വടക്കൻ കേരളത്തിലും പണിമുടക്ക് പൂർണ്ണം. വ്യാപാര സ്ഥാപനങ്ങൾ അടഞ്ഞുകിടന്നു. K S R T C സ്വകാര്യ ബസ്സുകൾ സർവീസ് നടത്തിയില്ല. പണിമുടക്കിയ തൊഴിലാളികൾ വിവിധ കേന്ദ്രങ്ങളിൽ പ്രതിഷേധ യോഗങ്ങളും സംഘടിപ്പിച്ചു.
മലബാറിൽ പണിമുടക്കിനോട് ജനം സഹകരിച്ചു. കാസർഗോഡ് ജില്ലയിൽ സർക്കാർ ഓഫീസുകളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും വ്യാപാര സ്ഥാപനങ്ങളുമെല്ലാം അടഞ്ഞുകിടന്നു. മൂന്നര ലക്ഷത്തിലധികം പേർ ജില്ലയിൽ പണിമുടക്കിന്റെ ഭാഗമായി. ഹെഡ് പോസ്റ്റ് ഓഫീസിലേക്ക് സംയുക്ത ട്രേഡ് യൂണിയന്റെ നേതൃത്വത്തിൽ പ്രകടനം നടന്നു. കണ്ണൂരിൽ പണിമുടക്ക് പൂർണ്ണമാണ്. K S R T C സ്വകാര്യ ബസ്സുകൾ സർവീസ് നടത്തിയില്ല. സർക്കാർ ഓഫീസുകളിൽ വിരലിലെണ്ണാവുന്നവർ മാത്രമാണ് ജോലിക്കെത്തിയത്. കണ്ണൂർ ആർ എം എസ് ഓഫീസിന് മുന്നിൽ ധർണയും വിവിധ കേന്ദ്രങ്ങളിൽ റാലിയും സംഘടിപ്പിച്ചു. വയനാട് ജില്ലയിൽ തോട്ടം മേഖലയുൾപ്പെടെ പണിമുടക്കിൽ നിശ്ചലമായി. ദീർഘദൂര ബസ്സുകൾ ജില്ലയിലൂടെ കടന്നുപോയി. ഓഫീസുകളെല്ലാം അടഞ്ഞുകിടന്നു. ട്രേഡ് യൂണിയൻ നേതൃത്വത്തിൽ കൽപ്പറ്റ, മാനന്തവാടി, ബത്തേരി തുടങ്ങിയ പ്രധാന കേന്ദ്രങ്ങളിൽ പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിച്ചു. കോഴിക്കോട് പണിമുടക്ക് പൂർണ്ണമാണ്. ഗതാഗതം സ്തംഭിച്ചു. വളരെ കുറച്ച് സ്വകാര്യ വാഹനങ്ങൾ മാത്രമാണ് നിരത്തിലിറങ്ങിയത്. സർക്കാർ ഓഫീസുകളിൽ ഹാജർ നില കുറവായിരുന്നു. പണിമുടക്കിയ തൊഴിലാളികൾ മാനാഞ്ചിറ ആദായനികുതി ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചു. സി ഐ ടി യു സംസ്ഥാന പ്രസിഡന്റ് ടി പി രാമകൃഷ്ണൻ മാർച്ചിന് നേതൃത്വം നൽകി.
ഇപ്പോൾ ഈ പണിമുടക്ക് ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിക്ക് ആരംഭിച്ചതിന് ശേഷം രാജ്യത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നും വരുന്ന വാർത്തകൾ ഈ പണിമുടക്ക് വലിയ സംഭവമായി മാറി എന്നുള്ളത് തന്നെയാണ്. ജനങ്ങൾ വലിയ തോതിൽ പണിമുടക്കിന് അനുകൂലമായി പ്രതികരിച്ചിട്ടുണ്ട്. ട്രേഡ് യൂണിയൻ സംഘടനകൾ പതിനേഴ് ആവശ്യങ്ങൾ കേന്ദ്ര ഗവൺമെൻറ്റിന് മുമ്പാകെ ഉയർത്തിയിട്ടുള്ളത്. അതിലേറ്റവും പ്രധാനപ്പെട്ട മുദ്രാവാക്യം ഈ ലേബർ കോഡ് നിർത്തലാക്കുക എന്നുള്ളതാണ്. പാർലമെൻറ്റിൽ നിയമം പാസ്സാക്കി കഴിഞ്ഞിട്ടുണ്ട്. ചട്ടങ്ങൾ നിർമ്മിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ നടപടിയിൽ നിന്ന് കേന്ദ്ര ഗവൺമെൻറ് പിന്തിരിയണം എന്നതാണ് പൊതുവെ ട്രേഡ് യൂണിയൻ സംഘടനകളുടെ നിലപാട്.
മലപ്പുറത്തും പണിമുടക്ക് പൂർണ്ണമാണ്. K S R T C നാമമാത്ര സർവീസുകൾ നടത്തി. പ്രതിഷേധ പ്രകടനം സി ഐ ടി യു ജില്ലാ ജനറൽ സെക്രട്ടറി വി പി സക്കറിയ ഉദ്ഘാടനം ചെയ്തു. I N T U C, S T U സംഘടനകളുടെ നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധം P Ubaidulla M L A ഉദ്ഘാടനം ചെയ്തു. പാലക്കാട് ജില്ലയിലും പണിമുടക്ക് പൂർണ്ണമാണ്. സംയുക്ത ട്രേഡ് യൂണിയന്റെ നേതൃത്വത്തിൽ ജില്ലയിലെ സമരകേന്ദ്രങ്ങളിലേക്ക് പ്രകടനം നടന്നു. ജില്ലാതല ഉദ്ഘാടനം സി ഐ ടി യു സംസ്ഥാന വൈസ് പ്രസിഡന്റ് എ കെ ബാലൻ ഉദ്ഘാടനം ചെയ്തു. വിവിധ ട്രേഡ് യൂണിയൻ നേതാക്കൾ സംസാരിച്ചു. വിവിധ ബ്യൂറോകൾക്കൊപ്പം kairali news, കോഴിക്കോട്.